മഴ ശക്തമായതോടെ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ അയ്യപ്പൻകോവിൽ കാഞ്ഞിരത്തിങ്കൽ മുരളീധരനും കുടുംബവും. മലയോര ഹൈവേ നിർമ്മാതാക്കൾ വീട്ടിലേക്കുള്ള നടപ്പാത നിർമ്മിച്ചു നൽകാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും കുടുംബം പറഞ്ഞു.
മലയോര ഹൈവേ കടന്നുപോകുന്ന കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ പരപ്പിനും തോണിത്തടിക്കും ഇടയിലായിട്ടാണ് കാഞ്ഞിരത്തിങ്കൽ മുരളീധരന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടു വർഷം മുൻപ് മലയോര ഹൈവേ നിർമ്മാണത്തിനു വേണ്ടി ഇവരുടെ വീടിന്റെ മുൻവശത്തെ സംരക്ഷണ ഭിത്തിയിൽ നിന്നും കരാറുകാർ മണ്ണെടുത്തിരുന്നു. തുടർന്ന് ഏറെ നാളുകൾക്ക് ശേഷം കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചു നൽകിയെങ്കിലും ഇവരുടെ വീട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയുള്ള നടപ്പാത നിർമ്മിച്ചു നൽകാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ സമീപത്തെ മൺതിട്ടയിടിഞ്ഞ് ഏത് നിമിഷവും വീടിന് അപകടം സംഭവിക്കാവുന്ന അവസ്ഥയിലാണ്. പലതവണ കരാറുകാരോട് നടപ്പാത നിർമ്മിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന് മുരളീധരൻ പറയുന്നു.
രണ്ടു വർഷമായിട്ട് പണിതിട്ടിട്ട് അവിടെ ഈ ഫ്രണ്ടിൽ കൂടെയാണ് നാളെ വാ വാർത്ത് തരേണ്ടത്. പക്ഷെ അത് ഇതുവരെ അവർ പണി തരുന്നില്ല. രണ്ടാഴ്ച മുമ്പും വന്ന് ഉണ്ടാ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇതേ വരെ ആരും. ഒരു കയറൊക്കെ തകുടി പിടിച്ചൊക്കെ ആയിരുന്നു കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത്. വഴി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് റോഡ് കാര്യം ഇതേ വരെ ഒരു അനുകൂലിപ്പുമില്ല. ഇവിടെ വയ്യാതിരിക്കുന്നു. ഒരു അസുഖം വന്നാൽ പോലും ഇറങ്ങിപ്പോകാൻ പോലും ഒരു മാർഗ്ഗമില്ല. മഴയായി കഴിയുമ്പോൾ ഇതുപോലെ മണ്ണിടിച്ചിൽ ഭീഷണി അതാണ്. അതിനിപ്പം എന്തേലും സർക്കാർ നടപടി എന്തെങ്കിലും ചെയ്തു തരണം. എനിക്കല്ലാതെ ഒരു മാർഗ്ഗവുമില്ല.
രണ്ടു ദിവസമായി തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സമീപത്തെ മൺതിട്ട ഇടിഞ്ഞു വീണിരുന്നു. മുരളീധരന്റെ ഭാര്യ രാജമ്മയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ആശുപത്രിയിൽ പോകുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കും വീട്ടിൽ നിന്നിറങ്ങാനോ തിരിച്ചു കയറാനോ കഴിയാത്ത അവസ്ഥയിലാണ്.